നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് വ്യാഴാഴ്ച രാവിലെ വിഷ്ണു പൂജ കഴിഞ്ഞ് ലക്ഷ്മി ദേവിക്ക് നേദ്യമർപ്പിച്ചു. മനോഹരമായി പ്രശ്നം വെച്ചു. ജ്യോതിശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില അത്ഭുത മാറ്റങ്ങൾ വരുന്നതായി കാണുവാൻ കഴിഞ്ഞു. അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയാണ് ഈ തിരക്കിനിടയിലും ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു ചതയ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ വീടിന്റെ ഭാഗ്യം തെളിയുവാൻ പോവുകയാണ്. മൂന്ന് മൂന്നര വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അത്യപൂർവമായ ഗജകേസരി രാജയോഗവും പാരിജാത യോഗവും ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഫെബ്രുവരി മാസം പതിനേഴാം തീയതി മുതൽ അത്യപൂർവമായ ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാത്ത പല അത്ഭുത മാറ്റങ്ങളും നടക്കുന്ന കാലമായി മാറും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ പലതും ഭഗവാനായിട്ട്, ഭഗവതിയായിട്ട്, ഈശ്വരനായിട്ട്, ഈശ്വരിയായിട്ട് നടത്തി തരുന്ന കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നത് കുടുംബ ജീവിതത്തിലാണ്. അതുപോലെ കർമ്മ മേഖലയില്, തൊഴിൽ മേഖലയില് അത്യപൂർവമായ സൗഭാഗ്യങ്ങളാണ് ചതയ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വന്നു ചേരുന്നത്. കർമ്മ മേഖലയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥലം മാറ്റം, അതുപോലെ ഉയർച്ച, ജോലിയിൽ പ്രൊമോഷൻ, ആഗ്രഹിച്ച തൊഴിലവസരങ്ങൾ കയ്യിലേക്ക് വന്നു ചേരുക, വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരുക, നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലിക്കുള്ള അവസരങ്ങൾ വന്നു ചേരുക, ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വേറൊരു തലത്തിലേക്ക് മാറുക, അങ്ങനെ നിരവധിയായ മാറ്റങ്ങളാണ് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട്, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചതയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരുപാട് പ്രൊമോഷൻ സാധ്യതകളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. വളരെ നാളുകളായി നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത പ്രൊമോഷൻ, ജോലിയിൽ ഉയർച്ച വന്നു ചേരും. അതുപോലെ തന്നെ ഒരുപാട് അംഗീകാരങ്ങൾ, അനുമോദനങ്ങൾ, പ്രശംസകൾ, മേലധികാരികളുടെ സപ്പോർട്ട്, ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. അവാർഡുകൾ പോലും നിങ്ങളെ തേടിയെത്തും. നിങ്ങളിൽ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നവരുണ്ടോ? ഉണ്ട് എങ്കിൽ അവർക്ക് വളരെയേറെ ധനലാഭമുണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പുതിയ സംരംഭങ്ങൾ, പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ ഏറ്റവും അനുകൂലമായ സമയം. ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കൂട്ടു ബിസിനസ് തുടങ്ങാതിരിക്കുക. അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ അല്ലെങ്കിൽ സംരംഭങ്ങൾ, വ്യവസായങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ വ്യക്തിപരമായി നടത്തുന്ന എല്ലാവിധ ബിസിനസ്സുകളും സംരംഭങ്ങളും മറ്റു ചെറുകിട കച്ചവടങ്ങളും എല്ലാം തന്നെ വളരെയേറെ ധനലാഭത്തിലേക്ക്, ധനപരമായ നേട്ടത്തിലേക്ക് പോകുന്ന വർഷമാണ് പുതുവർഷം. ഒരുപാട് അവസരങ്ങൾ സ്വദേശത്തും വിദേശത്തുമായി നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ നാട്ടില് സർക്കാർ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന കുറേ ചതയ നക്ഷത്രക്കാരെ ഇന്ന് രാശിപ്പലകയിൽ കാണുവാൻ കഴിഞ്ഞു. അവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുവാൻ പോവുകയാണ്.
മത്സര പരീക്ഷകൾ, പി എസ് സി പരീക്ഷകൾ, ഇതിലൊക്കെ ഉയർന്ന വിജയം നേടുവാൻ കഴിയും ഈ നാളുകാർക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥത വന്നു ചേരുന്ന ഒരു സമയമാണ്. വളരെയേറെ അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വസ്ഥതകളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം രമ്യമായി പരിഹരിക്കപ്പെട്ട് കുടുംബജീവിതം മനസ്സമാധാനത്തോടെ നയിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് പുതുവർഷം. ഇന്ന് ഞാൻ രാശി നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു രംഗം, മറ്റൊരു മേഖല എന്ന് പറയുന്നത് സാമ്പത്തിക മേഖലയാണ്. സാമ്പത്തികമായിട്ട് ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ് ചതയ നക്ഷത്രക്കാരുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. സാമ്പത്തികമായിട്ട് ധാരാളം നേട്ടങ്ങൾ, ലോട്ടറി സൗഭാഗ്യം, പൈതൃക സ്വത്തുക്കൾ വന്നു ചേരുക, കിട്ടാനുണ്ടായിരുന്ന പണം തിരികെ ലഭിക്കുക, ഇങ്ങനെ സാമ്പത്തികമായിട്ട് വളരെയേറെ ധനസൗഭാഗ്യങ്ങൾ അത് വിദേശത്ത് നിന്ന് പോലും വന്നു ചേരാമെന്നാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യതകളെല്ലാം തീരും കേട്ടോ. ബാങ്ക് കുടിശ്ശികകൾ, പണയ ബാധ്യതകൾ, മറ്റു ബാധ്യതകൾ ഇതെല്ലാം തീരും. തീരുമെന്ന് മാത്രമല്ല, ഈ വർഷം അവസാനത്തോടു കൂടി നല്ലൊരു സാമ്പത്തിക ഭദ്രത ജീവിതത്തിൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുമെന്നാണ് ഇന്ന് രാശിഫലിയിൽ എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. അങ്ങനെ ധനസൗഭാഗ്യം ചതയ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണിത്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കും ഉപരിപഠന സാധ്യതകൾ തെളിയുകയാണ്. വിദേശ രാജ്യങ്ങളിൽ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയം തെളിയുകയാണ്. അതുപോലെ ഈ നാളുകാരായ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പഠനത്തിൽ ആലസ്യമുണ്ടായിരുന്നു, മടിയുണ്ടായിരുന്നു, പൊതുവെ ഒരു ഉത്സാഹക്കുറവ് പഠനകാര്യങ്ങളിൽ നിലനിന്നിരുന്നു. അതിന് കാരണം ചില പ്രണയബന്ധങ്ങൾ, അതുപോലെ ചിലരാണെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ട്. വിദ്യാർത്ഥികളായ ചില പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധങ്ങൾ തകർന്നു പോയതായിട്ട് കാണുവാൻ കഴിഞ്ഞു. ഉണ്ടായിരുന്ന ചില പ്രണയബന്ധങ്ങൾ മറ്റു ചിലരിലേക്ക് പോകുന്നു. കുറേയേറെ പ്രണയബന്ധങ്ങൾ വന്നു ചേർന്നു, ഒന്നിലും ഒരു സ്ഥിരത കിട്ടുന്നില്ല. അങ്ങനെ മനസ്സാകെ കലുഷിതമായിട്ടിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ചിലർക്ക് മറ്റു രീതിയിലുള്ള ചില ബന്ധങ്ങൾ വന്നു ചേർന്നു, അതുകൊണ്ട് തന്നെ മനസ്സ് തകർന്നു പോയവരുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ട്, ഞാൻ ആദ്യം പറഞ്ഞു, ലഹരിക്ക് അടിമപ്പെട്ടു പോയവരെയും കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ ഉള്ളവരൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ ജീവിതത്തിലേക്ക് തിരികെ വരാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ചില കുട്ടികൾ ഇപ്പോൾ പഠനത്തിൽ യാതൊരുവിധ താല്പര്യവുമില്ല, എല്ലാ കാര്യത്തിലും മടി, മാതാപിതാക്കൾ വിഷമിക്കുകയാണ്. എത്ര അന്വേഷിച്ചിട്ടും എത്ര നോക്കിയിട്ടും അതിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ചില ബന്ധങ്ങൾ, അതുപോലെ തകർന്നടിഞ്ഞ ചില പ്രണയബന്ധങ്ങൾ, ഇതെല്ലാം അതിന് കാരണമായി തീരുന്നുണ്ട് എന്നാണ് ഇന്ന് രാശിഫലിയിൽ കാണുവാൻ കഴിഞ്ഞത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവർക്ക് ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ, പഠന കാര്യങ്ങളിലേക്ക് തിരികെ വരുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. സന്താന സൗഭാഗ്യം, വാഹനയോഗം, ഭവനയോഗം, വിവാഹയോഗം തുടങ്ങി ഒട്ടനവധി യോഗങ്ങൾ ചതയ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യം പറഞ്ഞ അത്യപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഗജകേസരി യോഗത്താൽ വന്നു ചേരുകയാണ്. അനുയോജ്യമായ ജീവിത പങ്കാളികൾ വന്നു ചേരും. ഗൃഹനിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചവർക്ക് ഈ മേടമാസത്തിന് ശേഷം മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ കഴിയും. അതുപോലെ പുതിയ ഭവനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ പുരയിടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ പുതിയ വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർ, അവർക്കെല്ലാം വിഷുവിന് ശേഷം നല്ല സമയമാണ് വന്നു ചേരുക.
ഇന്ന് എനിക്ക് കണക്കപ്പലകയിൽ കാണുവാൻ കഴിഞ്ഞത് സാക്ഷാൽ വിഘ്നേശ്വരന്റെ, മഹാഗണപതിയുടെ, ബാലഗണപതിയുടെ ഒരു സാന്നിധ്യം, ഒരു ദേവചൈതന്യം ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ്. വിഘ്നേശ്വരന്റെ ഒരു ദേവചൈതന്യം നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ എന്താ ഗുണം? എല്ലാ തടസ്സങ്ങളും, നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളും എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നടത്തിത്തരും. നിങ്ങളുടെ കൈവെള്ളിയിൽ വെച്ച് തരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കാരണം പത്ത് ഇരുപത്തിരണ്ട് വർഷക്കാലമായി ചതയ നക്ഷത്രക്കാർ ജീവിതത്തിൽ അനുഭവിക്കാത്ത ദുരിതങ്ങളില്ല, കഷ്ടപ്പാടുകളില്ല, മനപ്രയാസങ്ങളില്ല. മാനസിക വിഷമതകൾ, മനോവിഷമങ്ങൾ ഇവരെ തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരുന്ന കാലഘട്ടമാണ് കഴിഞ്ഞു പോകുന്നത്. ഞാനിത് നിങ്ങളോട് പറയുമ്പോൾ പോലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചതയ നക്ഷത്രക്കാർ വളരെയേറെ വിഷമത്തോടെ, സങ്കടത്തോടെ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോലും ഈ വീഡിയോ കാണുന്നവരുണ്ട് എന്നെനിക്കറിയാം. അവരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അത്യപൂർവമായ ചില സംഭവങ്ങൾ നടക്കുന്നതിലൂടെ ജീവിതം തന്നെ മാറി മറിയുവാൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് ചില മഹാത്ഭുതങ്ങൾ ഭഗവാൻ ഗണപതി വിഘ്നേശ്വരൻ നടത്തിത്തരികയാണ്. നിങ്ങളുടെ കണ്ണുനീരിന്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാൻ പോവുകയാണ്. ഇരുപത്തിരണ്ട് വർഷക്കാലമായി ദുരിതപ്പെയ്ത്തായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന വിഷമതകൾ, മറ്റു രീതിയിലുള്ള മാനസിക വിഷമതകൾ, മക്കളെ കൊണ്ടുണ്ടായിട്ടുള്ള വിഷമതകൾ, ഹൃദയത്തിൽ മനസ്സിൽ സന്തോഷം തോന്നിയിട്ടുള്ള ദിവസങ്ങൾ നന്നേ കുറവായിരുന്നു. ഏതെങ്കിലും രീതിയിൽ ഒരു സന്തോഷം വരുമ്പോൾ തൊട്ടടുത്ത നിമിഷം ഏതെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങൾ, മനോവേദനകൾ, ദുഃഖങ്ങൾ വന്നു ചേരും. പല ദിവസങ്ങളിലും നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ചിന്തകളാണ് എപ്പോഴും മനസ്സിൽ. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ ചിന്തകൾ നിങ്ങളെ വേട്ടയാടിയിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ. ജോലിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ശരീരത്തിൽ എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു ഫീലിംഗ്, ഒരു മരവിപ്പ്, ഒരു നിസ്സഹായ അവസ്ഥ. എടുത്ത കാൽ മുന്നോട്ട് വെക്കുവാൻ കഴിയുന്നില്ല. ഇങ്ങനെ ചതയ നക്ഷത്രക്കാർ വിഷമിച്ച എത്രയോ വർഷങ്ങൾ, എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുപോയത്. കുടുംബജീവിതത്തിൽ നിന്ന് ഒരു സന്തോഷം കിട്ടുന്നുണ്ടോ? അതില്ല. പങ്കാളികൾ എപ്പോഴും സഹായമാകുമെന്ന് വിചാരിച്ചിട്ട് അവരിൽ നിന്ന് കിട്ടുന്നതോ തിക്താനുഭവങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, മനസ്സിലാക്കാൻ കഴിയാത്ത പങ്കാളികൾ. ചിലരുടെ ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തകർന്നടിഞ്ഞു. ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നവരുണ്ട്. ചിലർ ഡിവോഴ്സിലേക്ക് എത്തി. കാരണം ഒരു രീതിയിലും സഹകരിച്ച്, ഒരു രീതിയിലും സ്നേഹിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. എന്നുമെന്നും മനപ്രയാസങ്ങൾ, എന്നുമെന്നും മനോവേദനകൾ, സങ്കടങ്ങൾ മാത്രം. ഇതിനിടയിൽ ചിലർക്ക് ചില പ്രണയബന്ധങ്ങളുണ്ടായി. അവിടെയും ചതിക്കുഴികളൊരുക്കി കാത്തിരിപ്പുണ്ടായിരുന്നു ചതയ നക്ഷത്രക്കാരെ വഞ്ചിക്കുവാൻ.
ചതിയും വഞ്ചനയിലും പെട്ട് ചതയ നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതം ഇങ്ങനെ കളയുകയാണ് വർഷങ്ങളായിട്ട്. ദാമ്പത്യ ജീവിതം പരാജയം, കുടുംബ ജീവിതം പരാജയം, മക്കളെ കൊണ്ടൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടുന്നില്ല. സ്നേഹബന്ധങ്ങളിലൂടെ ചതിക്കുഴിയിൽപ്പെട്ട് പണവും ഹൃദയവും നഷ്ടപ്പെടുത്തിയവരുമുണ്ട് ഈ കൂട്ടത്തിൽ. വിശ്വസിച്ചവർ, എന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവർ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയപ്പോൾ ഇവരുടെ ഹൃദയം പൊട്ടി, മനസ്സ് വിങ്ങിപ്പൊട്ടി. എന്തോ ഒരു അകാരണമായ ഭയം ഇവരെ വളരെയധികം പിടികൂടിയിട്ടുള്ളതായിട്ടാണ് രാശിപ്പേലയിൽ കാണുവാൻ കഴിഞ്ഞത്. കടുത്ത ശത്രുദോഷങ്ങൾ അനുഭവിക്കുന്ന ചതയ നക്ഷത്രക്കാരെയും ഇന്ന് കാണുവാൻ കഴിഞ്ഞു. വിളിച്ചപേക്ഷ, എരിച്ചില്, ദുർമന്ത്രവാദങ്ങൾ എല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇവർക്ക് ഭീഷണിയാവുകയാണ്. നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അതിനൊന്നും സമ്മതിക്കാതെ ശത്രുക്കൾ വട്ടമിട്ട് പറക്കുകയാണ് ചുറ്റും. എന്ത് കാര്യത്തിന് പോയാലും എവിടെ പോയാലും ശത്രുക്കളുടെ ഉപദ്രവം. എത്രയെത്ര ആക്ഷേപങ്ങൾ കേട്ടു, എത്രയെത്ര അപവാദങ്ങൾ കേട്ടു, എത്രയെത്ര അപഖ്യാതികൾ കേട്ടു. ചതയ നക്ഷത്രക്കാരുടെ ജീവിതം ഇങ്ങനെ കാറ്റിലും തിരമാലയിലും പെട്ട് ആടി ഉലയുന്ന കാഴ്ചയാണ് എന്നെനിക്ക് കാണുവാൻ കഴിഞ്ഞത്. ജീവിതം ഒന്ന് നന്നാകാൻ വേണ്ടി എത്രയെത്ര ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ദർശനം നടത്തി, എത്രമാത്രം വഴിപാടുകൾ കഴിച്ചു, അതൊന്നും ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാൻ കഴിയുന്ന, തങ്കത്തിളക്കത്തോടെ ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്ന ഒരു പുതുവർഷം തന്നെയായിരിക്കും. ഇത്രയേറെ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞാണ്. ബിസിനസ് പരാജയങ്ങൾ, തൊഴിൽ പരാജയങ്ങൾ, തുടർന്നെടുത്തതെല്ലാം ധനനഷ്ടങ്ങൾ, ഇങ്ങനെയായിരുന്നു ചതയ നക്ഷത്രക്കാരുടെ ഒരു പോക്ക്. എന്നാൽ അതിനെല്ലാം മാറ്റം വരികയാണ്. പുറത്തു പറയാൻ കഴിയാത്ത ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് ചതയ നക്ഷത്രക്കാർ. ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞ് മനസ്സിനൊരു സമാധാനം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആരോട് പറയും? ഒരുപക്ഷെ കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് വർഷക്കാലമായി ഇത്രയേറെ ദുരിതങ്ങൾ അനുഭവിച്ച മറ്റ് നക്ഷത്രക്കാർ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാം. അത്രമാത്രമാണ്. കുടുംബജീവിതമെടുത്താൽ, ദാമ്പത്യ ജീവിതമെടുത്താൽ, പ്രണയ ജീവിതമെടുത്താൽ, തൊഴിൽ രംഗമെടുത്താൽ, സാമ്പത്തിക രംഗമെടുത്താൽ, എവിടെ എടുത്തു നോക്കിയാലും പരാജയങ്ങൾ മാത്രം. ഇതെല്ലാം മാറുവാൻ പോവുകയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് മാറുക തന്നെ ചെയ്യും. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ മഹാദശയും അന്തർദശയും കൂടി അനുകൂലമായിരുന്നാൽ ഫലങ്ങൾ ഇരട്ടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ നക്ഷത്രഫലമൊക്കെ പറയുമ്പോൾ പലരും പ്രായമായവർ എന്നോട് ചോദിക്കാറുണ്ട്, തിരുമേനി ഞങ്ങൾക്കിത് ബാധകമാണോ? ഇവിടെ ഞാൻ പറയട്ടെ, ചതയ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എല്ലാ തരത്തിലുമുള്ള, എല്ലാ വയസ്സുകളിലുമുള്ള, എല്ലാ പ്രായത്തിലുമുള്ള എല്ലാവർക്കും ബാധകമാണ്. പ്രായമായവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം, അതുപോലെ ചില ശത്രുദോഷങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം. അതിന് ചില വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറയാം, അതങ്ങോട്ട് ചെയ്താൽ മതി. അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള രോഗാവസ്ഥകൾ വരികയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ചികിത്സ തേടാൻ മറക്കരുത്. ചെറിയ രോഗങ്ങൾ വന്നാൽ പോലും ഡോക്ടറെ കാണാൻ നിങ്ങൾ മറക്കരുത്. പ്രായമുള്ളവർക്ക് സാമ്പത്തികമായിട്ട് ഐശ്വര്യാഭിവൃദ്ധികൾ വരും. അതുപോലെ മക്കളെ കൊണ്ട് പല രീതിയിലുള്ള ഉപകാരങ്ങൾ വന്നു ചേരും. അവരുടെ സ്നേഹം നേടാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പഠന കാര്യങ്ങളിലുള്ള ആലസ്യവും മടിയും എല്ലാം മാറി നല്ല രീതിയിൽ പരീക്ഷകളിൽ മാർക്ക് വാങ്ങുവാനും നല്ല രീതിയിൽ പരീക്ഷ എഴുതുവാനും കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി സമയം കളയരുത്.
മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന രീതിയിലേക്കാണ് മാറ്റങ്ങൾ ഓരോന്നും വന്നു ചേരുന്നത്. അത് നിങ്ങൾക്ക് ഓരോ നിമിഷവും തൊട്ടറിയാൻ കഴിയുന്ന രീതിയിൽ ഏതാണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം ഓരോ ദിവസവും നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസങ്ങൾ തിരിച്ചറിയുവാൻ കഴിയും. എല്ലാ ചതയ നക്ഷത്രക്കാരിലേക്കും ഒരേ സമയം ഈ സൗഭാഗ്യങ്ങൾ വന്നെത്തുകയില്ല. ചിലർക്ക് ആദ്യം, കുറച്ചു കഴിഞ്ഞ് മറ്റുള്ളവർക്ക്, അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഏത് രീതിയിലാണെങ്കിലും സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. അത്രമാത്രം കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി, ആദ്യം പറഞ്ഞതുപോലെ വിവാഹയോഗം, ഭവനയോഗം, സന്താനയോഗം, വാഹനയോഗം ഇതെല്ലാം വന്നു ചേരും. ചില മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കുന്നില്ല, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഒന്നും വിഷമിക്കേണ്ട. ഈ മക്കളുടെ മഹാദശയും അന്തർദശയും നോക്കി വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യുക. ഭാവി ജീവിതത്തിൽ നേട്ടമാകുന്ന ചില സൗഹൃദ ബന്ധങ്ങളൊക്കെ ചതയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. ഈ ബന്ധങ്ങളിലൂടെ സർക്കാർ മേഖലയിൽ പോലും നല്ല രീതിയിലുള്ള ജോലിയൊക്കെ ലഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ചതയ നക്ഷത്രക്കാർക്ക് പി എസ് സി പരീക്ഷകളിലും യു പി എസ് സി പരീക്ഷകളിലും അതുപോലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം നേടുവാൻ കഴിയുന്ന ഒരു സമയമാണ്. മനസ്സിലാക്കുക, ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറ് ചതയ നക്ഷത്രക്കാരുടെ വർഷമാണ്. ഇത്രയേറെ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു കാലഘട്ടം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം, അതിനെല്ലാം ഞാൻ മറുപടി തരാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.